ഹായ്, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ആദ്യത്തെ വീട്ടിൽ നിന്ന് നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ, ഒരു hometour video എന്താ ചെയ്യാത്തത് എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു എന്നോട്. കുറെ ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, കുറെ ഫ്രണ്ട്സ് ഒക്കെ വന്ന് വീഡിയോസ് ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ വീഡിയോ, നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ. അപ്പൊ അത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മളെ വീട് എങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയാൻ താല്പര്യം ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ hometour video ഞാൻ എടുക്കുന്നത്.
അതാണ്
നമ്മളെ വീടിന്റെ മൊത്തത്തിലുള്ള ഒരു ഫ്രണ്ട് എന്നുള്ള ഒരു ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറി പോവാം. അപ്പോ ഞാന് ഗേറ്റ് നമുക്ക് ഇങ്ങോട്ട് സ്ലൈഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരുമ്പോ നമ്മളെ മുറ്റതാ കേട്ടോ.
അങ്ങനെ
ഒരുപാട് മുറ്റൊന്നുമില്ല, പക്ഷെ നമ്മൾ ആദ്യത്തെ വീടിനെ അപേക്ഷിച്ച് നോക്കുമ്പോ നമുക്ക് കുറച്ച് മുറ്റം കൂടുതലായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇന്റർലോക്ക് ഇതാ ഇങ്ങനെ ഈ ഗ്രാസ് പതിച്ചിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മളെ പോർച്ച് വരുന്നത് വലിയ പോർച്ചൊന്നല്ല, എന്നാലും നമ്മളെ രണ്ട് വണ്ടി, നമ്മുടെ കാറും അതുപോലെ തന്നെ നമ്മളെ സ്കൂട്ടി നിർത്താന്, പിന്നെ ഷാമോന്റെ സൈക്കിളും ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് നിർത്താൻ പറ്റിയ ഒരു വണ്ടി, ഒരു പോർച്ചാണ് നമുക്ക് ഇവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്.
അപ്പൊ ഇനി
നമ്മളെ വീടിന്റെ ഈ സൈഡ് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ ഉള്ള സ്പേസിൽ നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഒന്ന് ചെറിയ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മള്
പിന്നെ ചെരുപ്പും ഷൂ ഒക്കെ പുറത്ത് വാരി വലിച്ചിടുന്നതിന് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഷൂ ഡണ്ണിന്റെ, അന്ന് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചതാണിത്. അപ്പൊ അതിലാണ് നമ്മളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി വെക്കല്.
പിന്നെ
നമ്മളിവിടുത്തെ കിണർ എന്ന് പറഞ്ഞാൽ വലിയൊരു കിണറായിരുന്നു കേട്ടോ. ഏകദേശം ഈ ചുമരിന്റെ അടുത്തായിരുന്നു ഇതിന്റെ വലുപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ ഒന്നൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ ചെറിയൊരു ഡിസൈനും കൊടുത്തു. ഇത് നമുക്ക് ഇനി സ്പ്രേ പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, മുഴുവൻ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ വലിയൊരു സംഭവമാക്കിയിട്ടൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടൊരു വർക്ക് കൊടുത്തതാണ്. അതിന്റെ മുകളിലൊന്നും നമ്മളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഒക്കെ ഇപ്പൊ അവൈലബിൾ ആണല്ലോ. അപ്പൊ നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചെറിയൊരു മോഡൽ ചെയ്തു. അപ്പൊ ഇനി നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ഉള്ളിലേക്ക് പോകാം. അപ്പൊ അതായിട്ട് നമ്മളൊരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് നമ്മൾ കയറി വരുന്ന സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നമുക്ക് നീളത്തിലൊരു വരാന്തയാണ്. പില്ലറുകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഇതാ ഒരു രണ്ട് പില്ലർ, മൂന്നും പില്ലറാണ്. അത് നമ്മളൊരു ഷോവാളാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇവിടെ നമ്മളൊരു ചെറിയൊരു ഇരിക്കാനുള്ള ബെഞ്ചും അതുപോലെ തന്നെ ചാരു കസേരയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഉമ്മാക്ക് ഇഷ്ടമായിട്ട് ഉമ്മാന്റെ ഒരു റിലേറ്റീവ് ഗിഫ്റ്റ് കൊടുത്തതാട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വാതിൽ തുറന്ന് നേരെ ഉള്ളിലേക്ക് പോവാം. നമ്മുടെ ഡൈനിങ് ഹാളിലെ വ്യൂ ഇതാണ്. നല്ല കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാൾ തന്നെ കേട്ടോ നമുക്കിവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ TV area, അതുപോലെ നമുക്ക് ലാപ്ടോപ്പും അതുപോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ അങ്ങനെ കുറച്ച് ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ TV unit ആണ് കേട്ടത്. നമ്മൾ ഡൈനിങ് ഹാളിൽ തന്നെ നമുക്ക് ഹാളിലിരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് ആ ഒരു വുഡൻ ടച്ചിലുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വലിയ TV ആണ് വാങ്ങിയിട്ടുള്ളത്, 55 ഇഞ്ചിന്റെ TV ആണ്. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ മുത്തുമണി പ്ലേ ബട്ടൺ ആണ്. അത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മളെ 100K followers ആയ സമയത്ത് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളതിന്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ വരുന്നത് നമ്മളെ ജിയോന്റെ വൈഫൈ ബോക്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു വീഡിയോ ചെയ്യാനുണ്ട്, അത് ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡോറുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഹാളിൽ നമ്മൾ മൊത്തം ചെയ്തിട്ടുള്ള ഇതുപോലുള്ള കേർട്ടൻ ആണ്. ബ്ലൈൻഡ് കേർട്ടൻ വേങ്ങരയിൽ നിന്നാണ് നമ്മളിതൊക്കെ വാങ്ങി ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ സ്ലൈഡ് ടൈപ്പ് ആണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ സീബ്രയിൽ തന്നെ നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള, എന്നാ ഹാർഡ് അല്ലേനോ, എന്നാ സിമ്പിൾ ആയിട്ട് നമുക്ക് വർക്കുകൾ ഉണ്ടേനോ, എന്നാ ചില സമയത്ത് നോക്കിയാൽ നമുക്കൊന്നും കാണൂല. പിന്നെ അതിന്റെ ചെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല വെയിറ്റ് വരുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മളെ കേർട്ടന്റെ എല്ലാ ഏരിയയും നിൽക്കും കേട്ടോ. അപ്പോ ഇത് നല്ലൊരു ഈസിയാണ് നമുക്കിതിന്റെ ഓരോ കാര്യങ്ങളും. അപ്പൊ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പൊ അതേപോലെ നിങ്ങൾക്ക് ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ എല്ലാവരുടെ നമ്പറുകളും ഞാൻ ഇതിൽ ചെയ്ത ആൾക്കാരുടെ നമ്പറൊക്കെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. പിന്നെ നമ്മൾ വരുന്നത് ഇതാ ഈ കോണിയുടെ സ്റ്റെയറിന് താഴെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ബോറായി കിടക്കുന്നത് പല ഡിസൈൻസിലും ആളുകൾ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ സെലക്ട് ചെയ്തത് എന്താ വെച്ചാല് നമുക്ക് ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഖുർആനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഷോ ചെയ്യണമെങ്കിലൊക്കെ. പിന്നെ താഴെ നമുക്ക് നമ്മുടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ ഡോറാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് അവിടെ അങ്ങനെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാം വലിച്ചിടാനൊന്നല്ല, നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ കൊണ്ടുപോയി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് ഭാഗവും നമ്മൾ ഓപ്പൺ അല്ലാതെ വെച്ചിട്ടുള്ളത്, നമ്മൾ ഫ്ലവേഴ്സോ ഇനി വേറെ എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ അപ്പൊ ജസ്റ്റ് രണ്ട് ഫ്ലവർ ബോട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഹാളിൽ നമുക്ക് വന്നിരിക്കാനുള്ള ഒരു സോഫ ഏരിയ ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സോഫ നമ്മൾ പുതിയ വീട്ടിലേക്ക് വാങ്ങിയൊന്നല്ല, നമ്മൾ പഴയ വീട്ടിലുള്ള സോഫനെ നമ്മൾ ചെറുതായിട്ട് കളർ അതിന്റെ കുഷ്യനും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് റിനോവേറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടേക്ക് സെറ്റ് ചെയ്തതാണ്. അപ്പൊ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം ആണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ കട്ടിലും അതുപോലെ തന്നെ ഒരു അലമാരയും പിന്നെ ക്ലോത്തിൽ വരുന്ന കേർട്ടനാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അധികം ആർഭാടവും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു നോർമൽ ബെഡ്റൂം. അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ബാത്റൂം ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് കാണിക്കാം.
അപ്പൊ അതാണ് നമ്മൾ താഴെ വരുന്ന ബെഡ്റൂം. ഇത് സെയിം കോപ്പി തന്നെയാണ് കേട്ടോ, ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഇവിടെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബെഡ്റൂമിൽ ബെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ AC ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ബാത്റൂം ഒക്കെ സെയിം പോലെ തന്നെയാണ്. ഇവിടെ ചില ടൈൽസിന്റെ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. ബാത്റൂം ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഇതാണ് നമ്മൾ ഡൈനിങ് ഹാള് വരുന്നത്. ഇവിടെ നമ്മൾ 6 പേർക്ക് ഇരിക്കാനുള്ള ടേബിള് സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സെയിം കർട്ടൻ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമ്മൾ ഡോർ വെച്ചിട്ടാണ്, ഒരേ കളറ് ഡോറാണ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് അടുക്കളയാണല്ലോ അല്ലെ ഏറ്റവും ഇമ്പോർട്ടന്റ് വർക്ക് ഏരിയ. അപ്പൊ നമ്മൾ അടുക്കളയും വർക്ക് ഏരിയ ഒക്കെ നമുക്ക് ഒറ്റ ഒന്നേ ഉള്ളൂ, നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ഇത് അവിടെ നമ്മളെല്ലാം കബോർഡ് വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. എല്ലാം ഡോറുകളാണ്, അതുകൊണ്ട് പുറത്ത് വാരി വലിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് അടുപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ഗ്യാസും ഒക്കെ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ നമുക്ക് വരുന്നത് ഇവിടെ ഫ്രിഡ്ജിന്റെ ഏരിയ. നമ്മൾ ഈ ഇറങ്ങി വരുന്നിടത്ത് തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു ടേബിൾ വരുന്നുണ്ട്. നമുക്ക് എപ്പോഴും അവിടെ ഹാളിൽ പോയി കഴിക്കണം എന്നില്ല, നമുക്ക് അടുക്കളയിൽ വർക്ക് ഏരിയയിൽ ഇരുന്ന് കഴിക്കണമെങ്കിൽ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടേബിളും കുറച്ച് സ്റ്റൂളും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളെ കിച്ചണിന് നേരെ നമ്മൾ പുറത്തേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടെ നമുക്ക് സ്പേസ് ഉണ്ട്, വേണമെങ്കിൽ വർക്ക് ഏരിയ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, ഗ്യാസും കാര്യങ്ങളും ഇതാ ഇവിടെ ഡോറ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മളെ ഇൻഡസ്ട്രിയൽ വർക്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഷീറ്റ് ഇട്ട സമയത്ത് ചെയ്തു. പിന്നെ നമ്മൾ അലക്കുകല്ലും കാര്യങ്ങളുമാണ്. നമുക്ക് പുറത്തുനിന്ന് ഇനി കല്ലിൽ അലക്കണം, വാഷിംഗ് മെഷീനിലല്ലാതെ അലക്കണം എന്നുണ്ടെങ്കിൽ അത്. പിന്നെ നമ്മളിവിടെ മുറ്റം മൊത്തത്തിൽ നമ്മൾ ഇന്റർലോക്ക് ഇട്ടിട്ടുള്ളതാണ്. നമ്മളിത് ഫ്രണ്ടിലായിരുന്നു കേട്ടോ ഈ ഇന്റർലോക്ക് ഒക്കെ വന്നിരുന്നത്. അത് നമ്മൾ എന്ത് ചെയ്തു, ഫ്രണ്ടിൽ പുതിയ മോഡൽ കൊടുത്തപ്പോൾ ആ ഫ്രണ്ടിലുള്ള പഴയതൊക്കെ നമ്മൾ ബാക്കിലേക്ക് ഇങ്ങോട്ട് മാറ്റിയതാണ്. നമ്മൾ ചെലവ് മാക്സിമം കുറച്ചിട്ട് എങ്ങനെ വീട് വൃത്തിയാക്കാന്നുള്ളതാണ് നമ്മുടേത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഏരിയ മൊത്തം ഷീറ്റ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് മഴവെള്ളം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇതാക്കിയത് കുറച്ച് ഉയർന്നൊരു ഏരിയയാണ്. അപ്പൊ താഴെയൊക്കെ വീടുകളാണ്. അപ്പൊ നമ്മൾ കിണറിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ നമ്മൾ എന്ത് ചെയ്തു, വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഷീറ്റിന്റെ അടിയിലേക്ക് വരുന്നുള്ളൂ. ബാക്കി കൂടുതലും നമ്മൾ പുറത്തേക്കാണ് വരുന്നത്. കാരണം കിണറിൽ നമുക്ക് ഇത് സൂര്യപ്രകാശം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, കിണറ് വെയിൽ കൊള്ളണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിലേക്ക് വരുന്ന, ഡൈനിങ് ഹാളിലേക്ക് വരുന്ന ഒരു പാസേജിലായിട്ട് നമ്മളെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഓവറായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിൾ ആയിട്ട് വുഡൻ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ രണ്ട് ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയ, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ടവലൊക്കെ ടവൽ റാഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത് തന്നിട്ടുള്ളത് നമ്മളെ വരമ്പങ്കല്ലുള്ള നമ്മളെ ടീമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലും അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തുതരും. അപ്പൊ അവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വർക്കൊക്കെ എനിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട് അവരെ വർക്ക്. അപ്പൊ നിങ്ങൾക്കും വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി വാ, നമുക്ക് മുകളിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമ്മൾ സ്റ്റെയർ കേസ് എന്ന് പറയുന്നതാ കുറച്ച് ലെങ്തി ആണ് കേട്ടോ. സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ട്. അതാണ് നമ്മുടെ ഒരു ഹാളിന്റെ ഒരു ഭംഗി എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ. നമ്മൾ ആദ്യത്തെ ഹാൾ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കിത് നല്ല വലുതായിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ നമ്മൾ താഴെ വെച്ച അതേ കേട്ടൻ തന്നെയാണ് നമ്മൾ ഇവിടെയും വെച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റെയർ ഒക്കെ സ്റ്റീലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഗ്ലാസും വർക്കും വുഡനൊക്കെ കൊടുക്കായിരുന്നു. ഒന്നും കൂടി എക്സ്പെൻസ് ആവും. നമ്മൾ മാക്സിമം എക്സ്പെൻസ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ പുറത്തേക്കുള്ള ഡോറാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂമാണ്. രണ്ടും നാല് ബെഡ്റൂമും സെയിം മോഡൽ തന്നെയാണ്. അപ്പൊ അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുകളിലെ ഫസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത്. നമ്മളെ താഴെയുള്ള സെയിം മോഡൽ തന്നെയാണ് കേട്ടോ മുകളിലും വരുന്നത്. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു TV, അതുപോലെ തന്നെ ഒരു ബെഡ് സ്പേസും പിന്നെ നമ്മളെ അലമാരി, ഒരു കോട്ട് ബോക്സും ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂമും സെയിം സെറ്റ് തന്നെയാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് നമുക്ക് മുകളിൽ വരുന്നതൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ മുകളിലെ ഭാഗത്ത് തന്നെ ഒരു കോർണറിൽ നമ്മൾ അയൺ ടേബിളും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അയൺ ചെയ്യണമെങ്കിലൊക്കെ ഇതൊന്ന് നമ്മളൊന്ന് സ്റ്റഡി ആക്കി വെക്കാം. പിന്നെ നമുക്ക് ഇനിയിപ്പോ അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെയാണ് അയൺ ചെയ്യാനുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോഴാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ഇത് നമ്മൾ ഫ്രണ്ടിലേക്കാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഒരു ഈവനിങ് ടൈമൊക്കെ സൺസെറ്റിന്റെ സമയത്തൊക്കെ നമുക്ക് നല്ലൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആടുമ്പോൾ നമുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഫീലാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു മഗ്‌രിബിന്റെ ശേഷമൊക്കെ ഞാൻ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഖുർആൻ ഓതാനാണെങ്കിലും അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങോ ബുക്കുകൾ വായിക്കാനൊക്കെ ഞാൻ ഈ ഒരു ഏരിയ സ്പേസ് ആണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യല്. ഇവിടെ നല്ല ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ. അതായത് നമ്മളെ ഈ ലൈറ്റ് ഉണ്ടല്ലോ, സോളാർ ലൈറ്റ്. ഇത് നമ്മൾ FRKന്റെ സോളാർ ലൈറ്റ് അന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ നല്ല ക്ലാരിറ്റി, നല്ല വെളിച്ചവും, നമുക്ക് കറണ്ട് ബില്ല് പേടിക്കൊന്നും വേണ്ട. 6 മണിയായാൽ അത് താനെ ഓൺ ആയിക്കോളും. രാത്രി നമ്മൾ കിടക്കാനാകുമ്പോഴേക്ക് അത് സെൻസറാണ്. ഒരു 11 മണിയാകുമ്പോൾ അതിന്റെ ഡിം ആയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ ഒരു പൂച്ച പോലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഞാൻ അതിന്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേണമെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ടു. അപ്പൊ ഇതാണ് നമ്മുടെ വീട്. വീട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് എഴുതുക. ഇനി നമ്മളെ വീട്ടിൽ ചെയ്ത വർക്കിന്റെയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ എല്ലാവർക്കും വീട് എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം തന്നെയാണല്ലേ. അപ്പൊ അതുപോലെ നമ്മളെ സ്വപ്നത്തിനനുസരിച്ച് വീട് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയും, അതുപോലെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.